നമസ്കാരം, ഞാൻ ഡോക്ടർ ജയരാജ് യു കിടാവ്, ഡയറക്ടർ, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി, ഔറംഗാബാദ്, മിനിസ്ട്രി ഓഫ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി, ഗവൺമെൻ്റ് ഓഫ് ഇന്ത്യ. ആചാര്യ ശ്രീ എം.ആർ. രാജേഷ് അവറുകളുടെ വേദപുഷ്പം എന്നുള്ള ഈ യൂട്യൂബ് പ്രോഗ്രാം 100 എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രോഗ്രാം വേദത്തിന്റെ തത്വം വളരെ ലളിതമായി സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. തുടർന്നും ഈ പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്തു പോകാൻ ഞാൻ വളരെയധികം പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇതോടൊപ്പം തന്നെ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്ത എല്ലാവർക്കും എല്ലാ വിജയാശംസകളും നേരുന്നു. നന്ദി.